റൂഹിന്റെ പാതി അവസാന ഭാഗം. രചന നുസ്ര അക്ബർ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഡാ പോവാൻ തുനിഞ്ഞ അവനെ അസ്ലു വിളിച്ചു. അവൻ എന്തെന്നുള്ള രീതിയിൽ തിരിഞ്ഞു. നാച്ചു അകത്തേക്ക് ചെല്ല്, മഞ്ഞു വീഴ്ചയാണ്, ഞാൻ വരാം. അവൻ പറഞ്ഞതും അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. എന്താടാ? ഷിബി അവനെ നോക്കി. നിനക്കവനെ സ്വന്തമായി കൂടെ? അവന്റെ കഴുത്തിലൂടെ ഇരുവശത്തെയും കാലിട്ടിരിക്കുന്ന ആദിയെ നോക്കി അവൻ ചോദിച്ചു. ഇവൻ എൻ്റെ സ്വന്തം തന്നെയല്ലേ? അല്ലെന്ന് ആര് പറഞ്ഞു? മുന്നോട്ട് തൂക്കിയിട്ട് അവന്റെ കുഞ്ഞിക്കാൽ ചുംബിച്ച് ഷിബി പറഞ്ഞു. എടാ അതല്ല. അസ്ലു എന്തു പറയുന്നറിയാതെ നിന്നു. ആമിയെ കുറിച്ചാവുമല്ലേ? ഷിബി അവനെ നോക്കി. അസ്ലു ഒന്നും പറയാതെ തലകുലുക്കി. ആലോചിക്കുന്നുണ്ട്, പക്ഷെ അവൾ എങ്ങനെ പ്രതികരിക്കുന്ന അറിയില്ലടാ. ആദി കുഞ്ഞല്ലേ, അപ്പോഴേക്കും ഷാഹിയുടെ സ്ഥാനത്തേക്ക് മറ്റൊരാൾ. അവൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടാവില്ല. പക്ഷേ അവളിങ്ങനെ വരുന്നവരും പോകുന്നവരും കുത്തുവാക്ക് പറഞ്ഞ് തട്ടിക്കളിക്കുന്ന കാണാനും വയ്യ. ഇവന്റെ ജനനം പോലും ചോദ്യം ചെയ്യപ്പെടുവാടാ. ഷിബി വല്ലായ്മയോടെ പറഞ്ഞു. നിനക്കൊന്ന് ആമിയോട് സംസാരിച്ചുകൂടെ? അസ്ലു അവനെ നോക്കി. ഞാനെങ്ങനെ, എനിക്കതിനൊന്നും പറ്റില്ല. ഷിബി അവനെ നോക്കാതെ പറഞ്ഞു. അവളുടെ കണ്ണിൽ ഞാൻ കണ്ടതാടാ നിന്നോടുള്ള സ്നേഹം, കരുതൽ, നിന്നെ കാണാതാവുമ്പോഴുള്ള വെപ്രാളം. അസ്ലു അവനെ നോക്കി. എന്നേക്കാൾ ക്ലോസ് നീയല്ലേ അവളോട്, നിനക്കും സംസാരിച്ചുകൂടെ? ഷിബി അവനെ നോക്കി. അസ്ലുവിന്റെ മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയായിരുന്നു. അവൻ അവനെ ഒന്ന് പുണർന്നുകൊണ്ട് നിന്നു. എന്നാ ഞാൻ ചെല്ലട്ടെ, ഇവൻ ഉറങ്ങാൻ സമയം കാണും. നീ ഇന്ന് വലിച്ചു അല്ലേ? അവനിൽ നിന്ന് വേർപെട്ടിന്നുകൊണ്ട് അസ്ലു അവനെ നോക്കി ചോദിച്ചു. ഒരഞ്ചാറെണ്ണം. ടെൻഷൻ സഹിക്കാൻ വയ്യാതായപ്പോ ഷിബി ഒരു ചമ്മലോടെ പറഞ്ഞു. അസ്ലു ഒന്ന് അമർത്തി മൂളിയതും ഷിബി വേഗം തിരിഞ്ഞടന്നു. പിന്നെ ഞാൻ നെക്സ്റ്റ് വീക്ക് തിരിച്ചു പോകാട്ടോ, എൻ്റെ മോനെ നോക്കിക്കോണേ. അവന്റെ വീടിന് മുമ്പിലെത്തിയിട്ട് മുറ്റത്ത് അവരെ തന്നെ നോക്കി നിൽക്കുന്ന അസ്ലുവിനെ നോക്കി ഷിബി പറഞ്ഞു. അസ്ലു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഷിബി പോകുന്ന മുന്നേ അസ്ലു ആമിയുമായി സംസാരിച്ചു. അവൾ ശക്തമായി എതിർത്തെങ്കിലും കുഞ്ഞിനെ ഓർത്ത് അവസാനം അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. എല്ലാവരും ചേർന്ന് സംസാരിച്ച് ഒടുവിൽ ഷിബി പോകുന്ന മുന്നേ അവരുടെ നിക്കാഹ് നടത്താൻ തീരുമാനമായി. അങ്ങനെ പോകുന്നതിന് മുന്നേ ഷിബിക്ക് അബ്ദുള്ള ആമിയെ കയ്യിൽ പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തു. ബഹളങ്ങളൊന്നുമില്ലാതെ ലളിതമായി നടന്നൊരു വിവാഹം. രാത്രിയായതും ആദിയെയും കൊണ്ട് അസ്ലുവും നാച്ചിയോടെ വീട്ടിലേക്ക് നടക്കാനൊരുങ്ങിയതും ഷിബി ദേഷ്യത്തിൽ അവനെ നോക്കി. ആമിയുടെ കണ്ണിൽ വെപ്രാളം തെളിഞ്ഞു നിന്നു. നീ ഇവനെ എവിടെ കൊണ്ടുപോവാ? ഷിബി അവൻ അസ്ലുവിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് ചോദിച്ചു. ഇവൻ ഇന്ന് ഞങ്ങൾക്കൊപ്പം കിടക്കട്ടെ. അസ്ലു ആദിയുടെ നേരെ കൈനീട്ടി പറഞ്ഞു. വേണ്ട, അവൻ രാത്രി ആമിയെ കാണാൻ വന്നാൽ കരയും. ഷിബി അവനെ നോക്കി പറഞ്ഞു. ഇന്നൊരു ദിവസമല്ലേടാ, ഞങ്ങൾ കൊണ്ടുപോയേക്കാം. വേണ്ട. ഷിബി അവനെ തോളിലേക്കിട്ട് ഉറച്ചുകൊണ്ട് പറഞ്ഞു. എടാ ഫസ്റ്റ് നൈറ്റ് കൊളാവും, കൊച്ചിനൊപ്പം ഫസ്റ്റ് നൈറ്റ് എടുത്തത് ആദ്യത്തെ കപ്പിൾ നിങ്ങളാവും. അസ്ലു ഒറ്റക്കണ്ണിറുക്കി അവന് മാത്രം കേൾക്കാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു. അവൻ കൂടെയുള്ള നൈറ്റ് മതിയടാ എനിക്ക്. അവന് വേണ്ടിയിട്ടാ ഇവളെപ്പോലും ഞാൻ സ്വന്താക്കിയേ, അല്ലേടി ഭാര്യയെ? ആമിയുടെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ആമിക്ക് ശരീരത്തിൽ കൂടിയൊരു വിറയൽ അനുഭവപ്പെട്ടു.
അത് അവളുടെ ശരീരം പുറമേ കാണിക്കുകയും ചെയ്തു. ഷിബി ഒരു ചെറുപുഞ്ചിരിയോടെ അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അതെ, കൊഞ്ചിക്കാനാണ് ഈ മക്കളൊന്നിനെ നോക്ക്. ഒരു കണ്ണിറുക്കി അസ്ലുവിനെയും നാച്ചുവിനെയും നോക്കി പറഞ്ഞ് അവൻ ആമിയെയും കുഞ്ഞിനെയും ചേർത്ത് പിടിച്ച് റൂമിലേക്ക് നടന്നു. എങ്കി വാ, നമുക്ക് ഒന്നിനെ നോക്കാം. നാച്ചുവിനെ കൈകൾ കോരിയെടുത്തുകൊണ്ട് അവൻ അവരുടെ റൂമിൽ ലക്ഷ്യം വെച്ച് നടന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഷിബി തിരികെ മടങ്ങിപ്പോയി. അപ്പോഴേക്കും ഫറയുടെ കാര്യത്തിൽ ആലോചനകൾ വന്നു തുടങ്ങി. എല്ലാത്തിനും അവൾ എതിർപ്പ് പ്രകടിപ്പിച്ച് ഒഴിഞ്ഞു മാറുന്നതോടെ അബ്ദുള്ളക്കും സിദ്ദീഖിനും ദേഷ്യം വന്നു തുടങ്ങി. അവർ ഫറയോട് സംസാരിക്കാൻ തന്നെ തീരുമാനിച്ചു. മുറ്റത്ത് ഓടിക്കളിക്കുന്ന ആദിക്ക് പുറകെ നടക്കുന്ന ഫറയെ അബ്ദുള്ള വിളിച്ചു. അവൾ പുഞ്ചിരിയോട് അവരെ നോക്കി ആദിയെ ആമിയെ ഏൽപ്പിച്ച് അവർക്കടുത്തേക്ക് വന്നു. എന്തോ ഉപ്പച്ചി വിളിച്ചേ? അബ്ദുള്ളയുടെ വീട്ടിലെ ഗാർഡനിൽ സെറ്റ് ചെയ്ത സിമെന്റ് വെച്ചിരിക്കുന്ന അബ്ദുള്ളയും സിദ്ദീഖിനെയും നോക്കി ഫറ ചോദിച്ചു. നീങ്ങുവാ. അബ്ദുള്ള അവളെ മാടി വിളിച്ചു. അവൾ ഓടിച്ചെന്ന് അയാളുടെ അടുത്തേക്കിരുന്ന് വയറിൽ കൈകൾ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് തലയായിച്ചു. എന്താ മൂത്താപ്പ? അവൾ തലമെല്ലെ ഉയർത്തി അയാളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കാരെങ്കിലും ഇഷ്ടമാണോ? അയാളുടെ ചോദ്യം കേട്ടതും അവളുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. അവൾ വിറയലോടെ അയാളെ നോക്കി. എന്താടീ തുറിച്ചു നോക്കുന്നേ? ഉണ്ടേ പറഞ്ഞോ. അയാൾ അല്പം പുഞ്ചിരിയോടെ പറഞ്ഞു. എനിക്കങ്ങനെയൊന്നും. നീ എന്തിനാ പേടിക്കുന്നേ? അയാളുടെ കണ്ണുകൾ അവളുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കാൻ തിരക്കിലായിരുന്നു. എനിക്കങ്ങനെയൊന്നുമില്ല മൂത്താപ്പ. അവൾ വിറയലോടെ തലകുമ്പിട്ട് ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. ഉറപ്പാണല്ലോ? അയാളുടെ ശബ്ദം കരനിറഞ്ഞതായിരുന്നു. അവൾ അവരെ നോക്കാതെ നിലത്തേക്ക് ദൃഷ്ടിയൂന്നി തലയനക്കി. ആ സിദ്ദീഖേ. അയാൾ അനിയന്റെ നേർക്ക് നോക്കി. അബ്ദുക്ക പറഞ്ഞോളി. അയാൾ ബഹുമാനത്തോടെ അയാളെ നോക്കി. ഇന്നലെ നമ്മുടെ ബ്രോക്കർ മൊയ്തീൻ പറഞ്ഞ ആ കൂട്ടരോട് നാളെ വരാൻ പറയും. അതങ്ങ് ഉറപ്പിക്കാം. ഇവൾക്ക് വേറെ ഇഷ്ടമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇനി നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവരുടെ വാക്കുകൾ ഞെട്ടലോടെയാണ് അവൾ കേട്ടത്. അവൾ ഇരുവരെയും മാറി മാറി നോക്കി. പേര് റൈഹാൻ, ചെക്കൻ അങ്ങ് ഡോക്ടറാ. അത് USA-യിൽ. കുടുംബവും നമുക്ക് യോജിച്ചതാ. കാണാനും നല്ല മൊഞ്ചുണ്ട്. ആർക്കും ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെടും. ഇനി അവന് നിന്നെ ഇഷ്ടാകുമെന്ന പേടിയേ ഉള്ളൂ. അയാൾ തമാശ രൂപേണ പറഞ്ഞു. അപ്പോഴും അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കിക്കൊണ്ടിരുന്നു. മുത്താപ്പ, എനിക്കിപ്പോ വിവാഹം വേണ്ട. അവൾ പേടിയോടെ വിക്കിക്കൊണ്ട് പറഞ്ഞു. കാരണം? അയാൾ ഗൗരവത്തിൽ അവളെ നോക്കി. അപ്പോഴാണ് അസ്ലു അങ്ങോട്ടേക്ക് കടന്നു വന്ന്. അവൾ അവനെ നോക്കി. അവൻ കാര്യമറിയാതെ തിരിച്ചു. എന്താ പാപ്പാ, ഫറയായിട്ട് വലിയ ചർച്ചയാണല്ലോ. അവനയാളെ നോക്കി. ഏയ് ഒന്നുമില്ലടാ, ഇവൾക്കൊരാലോചന. ഇവളിപ്പോ വേണ്ടാന്നാ പറയുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. കുറേയായി ഓരോ മുട്ടാപോക്ക് ന്യായങ്ങൾ പറഞ്ഞ ആലോചനകൾ വഴിതിരിച്ചു വിടും. അയാൾ പറഞ്ഞു. അസ്ലൊന്ന് ഫറയെ നോക്കി. അവൾ തലകുമ്പിട്ടിരിക്കുകയാണ്. ഫറ, നീയൊന്നും പറഞ്ഞില്ല. വിവാഹം വേണ്ടെന്ന് പറയുന്നതിന്റെ കാരണം? എനിക്ക് പഠിക്കണം. അവൾ വിതുമ്പലിന്റെ വക്കോളത്തി കൊണ്ട് പറഞ്ഞു. അതിന് വിവാഹം കഴിഞ്ഞാലും പഠിക്കാലോ. അവൻ നല്ല വിദ്യാഭ്യാസമുള്ള പയ്യനാ. പഠിപ്പിക്കാൻ തന്നെ അവരുടെ വീട്ടുകാരുടെ ഉദ്ദേശവും. എനിക്കിത് വേണ്ട മൂത്താപ്പ, ഞാൻ ഒരു വട്ടം പറഞ്ഞല്ലോ. അവളല്പം ദേഷ്യത്തിൽ പറഞ്ഞു. കാരണം എന്താണെന്ന് പറയടി. അയാളുടെ ശബ്ദം കേട്ട് അവളൊന്നടങ്ങി. എനിക്ക്. അവൾ പറയാനൊരുങ്ങിക്കൊണ്ട് അസ്ലുവിനെ നോക്കിയതും അവൻ പറയില്ലേ എന്ന് കണ്ണുകൾ കൊണ്ട് കേഴുന്നുണ്ടായിരുന്നു.
നിനക്ക്? അബ്ദുള്ളയുടെ ശബ്ദം അവളുടെ കാതിൽ മുഴങ്ങിയതും അവൾ ഞെട്ടി. എനിക്കിപ്പോ വേണ്ട, സമയമാകുമ്പോൾ ഞാൻ പറയാം. അവൾ എണീറ്റുന്നോണ്ട് പറഞ്ഞു. പറ്റില്ല, പിന്നെന്തിനാ ഞങ്ങളൊക്കെ ഇവിടെ? അവൻ നാളെ വരും. ചെക്കൻ ആകെ ഒരു മാസത്തെ ലീവേ ഉള്ളൂ. അതിനിടയിൽ വിവാഹം നടത്തണം. പിന്നെ അവിടേക്ക് അവൻ്റെ കൂടെ പോവുകയും ചെയ്യാം. അബ്ദുള്ള അവസാന വാക്കെന്നോണം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. കൂടെ സിദ്ദീഖും. അവൾ മരവിപ്പോടെ അവിടെ ഇരുന്നു. പൊട്ടിക്കരയണമെന്ന് തോന്നി അവൾക്ക്. തോളിലെ സ്പർശമറിഞ്ഞതും നിറകണ്ണാൽ അവൾ അവനെ നോക്കി. വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, അവർ സമ്മതിക്കില്ല ഫറ. എന്തിനാ വെറുതെ വേദനിക്കാൻ മാത്രം? അവളുടെ നിറകണ്ണുകൾ തുടച്ചു കൊടുത്തിട്ട് അവൾക്ക് മുന്നിലേക്ക് മുട്ടുകുത്തി അവൻ പറഞ്ഞു. എനിക്ക് മറക്കാൻ പറ്റില്ല, എന്നെ ഒന്ന് കൊന്നതാ. അവൾ കൈ രണ്ട് മുഖത്തമർത്തി പൊട്ടിക്കരഞ്ഞു. അസ്ലു അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. നീ നന്നായി ആലോചിച്ചിട്ടാണോ? അവനൊന്നുകൂടെ അവളെ നോക്കി. എനിക്ക് ശിവേട്ടയില്ലാണ്ട് പറ്റില്ല. അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ നീ ഒന്ന് മനസ്സിലാക്കണം, ഇനിയുള്ള ജീവിതത്തിൽ ശിവ മാത്രമേ നിനക്കൊപ്പം ഉണ്ടാവൂ. സമ്മതാണോ? അവളൊന്നും പറയാൻ കഴിയാതെ അവനെ നോക്കി. എനിക്ക് എല്ലാവരും വേണം. അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് പറഞ്ഞു. അങ്ങനെ വേണമെങ്കിൽ നീ ശിവയെ മറന്നേ വെക്കൂ. രണ്ടിലൊന്നേ നിനക്കൊപ്പം ഉണ്ടാവും ഫറ. നീ വിചാരിക്കുന്ന പോലെയല്ല അവർ. മുമ്പൊരിക്കൽ പറഞ്ഞാൽ നിന്നോട് അവരുടെ മൈൻഡ് നമുക്കൊപ്പം ചിന്തിക്കാനൊന്നും വളർന്നില്ലടി. എനിക്ക് ശിവേനെ പിരിയാനൊക്കില്ല. അസുലുകാക്ക് നാച്ചുവിനെ പിരിയാനൊക്കൂ. മറക്കാൻ പറഞ്ഞാൽ മറക്കാൻ കഴിയും ഇല്ലല്ലോ, അതുപോലെ എനിക്കും. ശരി, കല്യാണത്തിന് സമ്മതം പറഞ്ഞേക്ക് നീ. അവരൊരുക്കങ്ങൾ നടത്തട്ടെ. ശിവയോട് ഞാൻ സംസാരിക്കാം. എല്ലാവരുടെയും വെറുപ്പും ശാപം വാങ്ങി നീ ഇറങ്ങിപ്പോക്കോ. നിനക്കിപ്പോൾ കൂട്ടിൽ നിൽക്കുന്ന ഞാൻ പോലും നാളുണ്ടാവില്ല. ഓർമ്മ വേണം, കേട്ടല്ലോ. അത്രയും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി അവൻ നടന്നു. നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതിരിക്കാൻ ഇടയ്ക്കിടെ ചിമ്മി തുറന്നുകൊണ്ട്. പിറ്റേന്ന് റെയ്ഹാൻ കാണാൻ വന്നതും ഇഷ്ടപ്പെട്ടതും വിവാഹത്തിന് സമ്മതം പറഞ്ഞുമെല്ലാം അവൾ പ്രതിമ കണക്കെ കേട്ടു നിന്നു. ചതിക്കാൻ പോവുകയാണ് തനിക്ക് പ്രിയപ്പെട്ടവരെയെല്ലാം. ദിവസങ്ങൾ ചെല്ലുന്തോറും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നു തുടങ്ങി. വിവാഹം ക്ഷണിക്കലും ഡ്രസ്സ് എടുക്കലും ഗോൾഡ് എടുക്കലും എല്ലാം കൊണ്ട് സന്തോഷത്തിന്റെ ദിനങ്ങൾ. അസ്ലുവിന്റെയും ഫറയുടെയും മുഖത്ത് മാത്രം നിർവികാരത. വരാനിരിക്കുന്ന ദുരന്തം മുന്നിൽ കണ്ടെന്ന പോലെ അവൻ എല്ലാത്തിനും കരുത്താർജിച്ചു. വിവാഹത്തിന് 2 ദിവസങ്ങൾ ബാക്കി നിൽക്കെ ക്ഷീണത്തോടെ അസ്ലു റൂമിലേക്ക് കയറി വന്നു. ബെഡിലേക്ക് മലർന്നടിച്ച് കിടന്ന് കണ്ണിന് മുകളിൽ കൈകൾ വെച്ച്. നാച്ചു കുളിയൊക്കെ കഴിഞ്ഞു വന്ന് അവനൊപ്പം ബെഡിലിരുന്നു. ആശിക, ഇപ്പോഴേ ക്ഷീണിച്ചോ? ഇനി 2 ദിവസം കൂടിയുണ്ട്. ആൾ പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും പറഞ്ഞു. ഈ വീട്ടിലെ ഓരോ മുഖത്തും ഈ സന്തോഷം അലതല്ലുകയാണ്. അണയാൻ പോകുന്ന തീയുടെ ആളിക്കത്തൽ. ആശിക, ആളവനെ കുലുക്കി വിളിച്ചു. എന്താ നാച്ചു, ഞാനൊന്ന് കിടക്കട്ടെ, നീ ഉറങ്ങിക്കോ. അവൻ അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തുനിന്ന് കൈകൾ ശക്തിയിൽ വേർപെടുത്തി. നിറഞ്ഞു തുളുമ്പി ചുമന്ന കണ്ണുകൾ അവളാകെ അസ്വസ്ഥമാക്കി. ആശിക, അവൾ വിക്കലോടെ വിളിച്ചതും അവനവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി പൊട്ടിക്കരഞ്ഞു. ആൾ കാര്യം എന്താണെന്നറിയാതെ അവനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. തൻ്റെ ഉള്ളിലെ വേദനകളൊന്നും അടങ്ങിയതും അവൻ ബെഡിലേക്ക് നേരെ കിടന്നു. അവളൊന്നും മിണ്ടാതെ അവനെ നെഞ്ചിലേക്ക് തലയായിച്ച് കിടന്നു. ക്രമാതീതമായി മിടിക്കുന്ന അവൻ്റെ നെഞ്ചിൻ്റെ താളം അവളെ അസ്വസ്ഥമാക്കി.
ആശിക്ക, അവള് മെല്ലെ വിളിച്ചു. ഒന്നുമില്ലടി, ആള് പോകുന്നതിൻ്റെ ചെറിയൊരു വിഷമം. അവനവൾ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിനാണോ മനുഷ്യനെ പേടിപ്പിച്ചളഞ്ഞോ മനുഷ്യ? അവൾ എന്നേക്കുമായിട്ട് പോകുന്നില്ലല്ലോ, ഇങ്ങോട്ട് ഇടയ്ക്ക് വരാലോ. റയ്യ നല്ല ചെക്കനല്ലേ, ആള് നല്ല കമ്പനിയാ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെല്ലാവരും കേൾവിക്കാരനെ പോലെ കേട്ടിരുന്നു. ആ രാത്രി ഇരുണ്ടു വെളുത്തു. കല്യാണ തിരക്കുകളിലേക്ക് എല്ലാവരും ഊളിയിട്ടു. ഫറ ജീവനില്ലാത്ത പാവയെ പോലെല്ലാം നോക്കി നിന്നു. തൻ്റെ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള അവസാന നിമിഷങ്ങൾ അവളുടെ നെഞ്ചു നീറി. ഒരു നിമിഷം ശിവയെ ഉപേക്ഷിച്ചാലോ എന്ന് വരെ അവൾ ഓർത്തു. പക്ഷേ ആ സ്നേഹം അത് കണ്ടില്ലെന്ന് നടിക്കാൻ അവൾക്കായില്ല. അസ്ലു പുലർച്ചെ എണീറ്റ് ഫറയുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. കല്യാണമേളമാണ് അവിടെ. ആർക്കും ഉറക്കമില്ല. രാവും പകലുമില്ലാതെ ഉത്സവം. അവനൊന്ന് നെടിവീർപ്പിട്ട് അകത്തേക്ക് നടന്നു. അടുക്കളയിലെ ഒരു മൂലയിൽ നിൽക്കുന്ന ഫറയൊന്ന് നോക്കിക്കൊണ്ട് അവൻ റീഹയെ തിരഞ്ഞു. റീയെ കണ്ടോ? അവൻ അടുക്കള വാതിൽ വന്നതുകൊണ്ട് ചോദിച്ചു. അവൾ ഇവിടെ എവിടേക്കോ തുള്ളിച്ചാടി നടക്കുന്നുണ്ടായിരുന്നല്ലോ. സുബൈദ് അവനുള്ള മറുപടി കൊടുത്തു. അവൻ റീഹയെ തെരഞ്ഞു പിടിച്ചു. അവളെയും കൊണ്ട് ബൈക്കെടുത്ത് പുറത്തേക്ക് കുതിച്ചു. അസ്ലുക്ക, നമ്മളെവിടെ പോവാ? നിഷ്കളങ്കമായ അവളുടെ ചോദ്യത്തിന് അവൻ മൗനം പാലിച്ചു. അസ്ലുക്ക. പറയാം മോളെ, അടങ്ങിയിരിക്കേ. പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു. നാളെ ഫറയുടെ മാരേജ് അല്ലേ, അവിടെ എന്തോരം ജോലിയുണ്ട്, നമ്മൾ എന്നിട്ട് എങ്ങോട്ടായത്? ആൾക്കുള്ള ഉത്തരം നൽകാതെ അവൻ ബൈക്കിന്റെ സ്പീഡ് കൂട്ടിക്കൊണ്ടിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടതും അവൻ ബൈക്ക് സ്ലോ ചെയ്തു. റീഹ അവനെ നോക്കി നെറ്റി വിളിച്ചു. ബീച്ചിന്റെ സൈഡിലാണ് വണ്ടി. കടലിന്റെ നേർത്ത ഇരമ്പൽ കേൾക്കാം. അസ്ലുക്ക. അവൾ സംശയത്തോടെ അവനെ നോക്കി. വാ. അവളുടെ കഴുത്തിലൂടെ കൈയിട്ട് അവൻ കടൽ തീരത്തേക്ക് നടന്നു. റീ, അസ്ലുക്ക പറയുന്ന കാര്യങ്ങൾ ഇക്കടമോൾ ശ്രദ്ധിച്ച് കേൾക്കണം. നീ വിചാരിച്ചാലേ ഇനി നമ്മുടെ കുടുംബത്തിന് മാനം കാക്കാൻ ഒക്കൂ. അവളൊന്നും മനസ്സിലാവാതെ അവനെ നോക്കി. ഫറയും റീഹാനുമായിട്ടുള്ള വിവാഹം നാളെ നടക്കില്ല. പകരം നീയും റീഹാനായിട്ടുള്ള വിവാഹം അവിടെ. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് പറഞ്ഞു. അവൾ കേട്ടത് വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു. റീ. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ട് നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. അസുൽഖാനെ മോൾ സമ്മതിക്കില്ലേ? അവള് പോകുവാടി, നമ്മളെല്ലാം വിട്ട്. അവന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അത് കണ്ട് റീഹയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ നോക്കി. അസ്ലുക്ക, കരയണ്ട, എനിക്ക് സമ്മതം. അവൾ കണ്ണുനീരോടെ പറഞ്ഞു. അവൻ നിസ്സഹായനായി അവൾ നോക്കി. വയസ്സ് 18 ഉള്ളൂ അവൾക്ക്. കളിച്ചു നടക്കുന്ന പ്രായം. റെയ്ഹാൻ അവളെ സ്വീകരിക്കും പഠിപ്പിക്കുന്ന ഉറപ്പിൽ തന്നെയാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത് പോലും. പപ്പയുടെയും എളാപ്പമാരുടെയും തകർച്ച. ആ കണ്ണുനീർ നാളെ കാണേണ്ടി വരരുത്. ആ ശാപം ഫറക്കുമേൽ വരരുത്. എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ശിവക്കൊപ്പം അവളെ ഹാപ്പിയാവും. അവന് നന്നായിട്ട് അറിയുന്നതാണ്. കുടുംബത്തിന് അംഗീകരിക്കാൻ കഴിയില്ലെന്ന ഒറ്റ കാരണമാണ് എല്ലാത്തിൽ നിന്നും പിൻവലിക്കുന്നത്. അവൻ എല്ലാ കാര്യങ്ങളും റിയ പറഞ്ഞു മനസ്സിലാക്കി. ആദ്യത്തെ പകപ്പ് മാറിയത് അവൾ സമ്മതിച്ചു. വീട്ടിലാ ഇഷ്ടമറിഞ്ഞാൽ അവരെ വെട്ടി വീഴ്ത്തുമെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്രയും അധപ്പതിച്ച പണിക്ക് കൂട്ടു നിൽക്കുന്നത്. ഇന്നത്തെ രാത്രി ഒരുപാട് ജീവിതങ്ങൾ മാറിമറിയാൻ പോകുന്ന ഇരുണ്ട രാത്രി.
കല്യാണത്തിന്റെ ആരവം നിറഞ്ഞു നിൽക്കുന്ന ആ വീട്ടിലേക്ക് റീഹയുടെ കൈയും പിടിച്ചവൻ നടന്നു കയറി. പതർച്ചയോടെ കല്യാണ വീട്ടിലെ ആരവങ്ങൾ നോക്കി നിൽക്കുന്ന റീയുടെ കയ്യിൽ അസ്ലു കൈകളമർത്തി. അവൾ അവനെ തിരിഞ്ഞു നോക്കിയതും അവളെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അസ്ലു ഫറയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. വഴിക്ക് വെച്ച് പലരും അവനോട് സംസാരത്തിന് മുതിർന്നപ്പോൾ അവൻ റീയോട് അകത്തേക്ക് പോയിക്കൊള്ളാൻ കണ്ണു കാണിച്ചു. നേരം ഒത്തിരി ഇരുട്ടി. അർദ്ധരാത്രിയായിട്ടും വീട്ടിലെ ബഹളം കെട്ടടങ്ങിയിരുന്നില്ല. എല്ലാവരും മതിമറന്ന് ആഘോഷിക്കുകയാണ്. അണയാൻ പോകുന്ന തീക്കുള്ള ആളിക്കത്തൽ. അവനൊരു നെടുവീർപ്പോടെ എല്ലാവരെയും നോക്കി കിടക്കാൻ വേണ്ടി പറഞ്ഞയച്ചു. നേരെ രാത്രി 2-നോട് അടുത്തിരുന്നു. എല്ലാവരും ഒന്ന് ഒതുങ്ങിയെന്ന് കണ്ടതും അവനകത്തേക്ക് നടന്ന് റൂമിൽ കണ്ണു തുറന്ന് കിടക്കുന്ന റീയെ തട്ടി. അവളൊരു പിടച്ചിലോടെ എണീറ്റ് കണ്ണു തുടച്ച് അവനെ നോക്കി. ആ കുഞ്ഞു മുഖം, ആ നിഷ്കളങ്ക മുഖം എന്നത്തേലും കരഞ്ഞു ചുമന്നിട്ടുണ്ടെന്ന് അവന് തോന്നി. അവൻ അവളെ ഇറുകെ പുണർന്നു. നെറ്റിയിൽ ചുണ്ടുകൾ പതിപ്പിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് മുകളിലെ ഫറയുടെ റൂമിലേക്ക് നടന്നു. റൂമിൽ 2 തവണ കൊട്ടിയത് അവൾ വാതിൽ തുറന്നു. കണ്ണുകൾ കരഞ്ഞു വീർത്ത് ചുമന്ന് കിടക്കുന്നുണ്ട്. ശരീരത്തെ ക്ഷീണം വിഴുങ്ങിയിട്ടുണ്ട്. ആകെ ഭ്രാന്തമായ അവളുടെ കോലം അസ്ലുവിനെ നെഞ്ചൊന്നുലച്ചു. അവൾ ഡോറിൽ നിന്ന് മാറിയതും അവനുള്ളിലേക്ക് കയറി. കൂടെ റീയും. അവൾ ഇരുവരെയും നോക്കി. റീ തലകുനിച്ച് അസ്ലുവിനോട് ചേർന്ന് നിൽപ്പാണ്. നിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തോ? അവളെ നോക്കാതെ അസ്ലു ചോദിച്ചു. അവളൊന്ന് മൂളി. വേറെന്തെങ്കിലും? അവൻ വീണ്ടും ചോദിച്ചു. അവളില്ലെന്ന പോലെ തലകുലുക്കി. വാ. അവൾ നോക്കി അവൻ പുറത്തേക്ക് ഇറങ്ങി. അവൾ അവിടെ തന്നെ നിന്നു. അസ്ലുവിന് ദേഷ്യം ഇരച്ചു കയറി. നീ വരുന്നുണ്ടോ? എനിക്ക് വേറെ പണിയുണ്ട്. നിന്റെയൊക്കെ താളത്തിൽ തുള്ളുമ്പോൾ പോകുന്ന മറ്റുള്ളവരുടെ ജീവിത. അവൻ റീയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തിൽ അവളോട് പറഞ്ഞു. അവളൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി. വരുന്നുണ്ട് വാ, റെയിൽവേ സ്റ്റേഷൻ അവൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവൻ അത്രയും പറഞ്ഞ് പുറത്തു നിന്നു. അവൾ കുഞ്ഞൊരു ബാഗുമായി അവന്റെ പിന്നിലായി വന്ന് നിന്നു. അവളോടൊന്ന് ക്ഷമ ചോദിച്ചേക്ക്, പിന്നെ കഴിഞ്ഞൊന്നുമില്ല. സങ്കടത്തോടെ റീയെ നോക്കിക്കൊണ്ട് അവൻ ഫറയോട് പറഞ്ഞു. അവൾ അവനെ നോക്കി സംശയത്തോടെ റീയെ നോക്കി. റീ ഓടി വന്ന് അവൾ ഇറുകെ പുണർന്ന് കരഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ അവളിൽ നിന്നകന്ന് കണ്ണുകൾ അമർത്തി തുടച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. ഫറ അവളുടെ കവിളിൽ തലോടി. എത്തി നല്ലപോലെ ജീവിച്ചു തുടങ്ങുമ്പോൾ വിളിക്കണേ ഫറ, അവൾ വിതുമ്പലോടെ പറഞ്ഞു. ഫറയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. വാ. ആ കാഴ്ച കണ്ടു നിൽക്കാനാവാത്ത വിധം അവൻ മുന്നോട്ട് നടന്നു. അവന് പിറകിലായി അവളും. അവന്റെ ബുള്ളറ്റ് പുറത്ത് ശബ്ദമുണ്ടാക്കി നിന്നും അവൾ ഗേറ്റിലെത്തി തിരിഞ്ഞൊന്ന് നോക്കി. ഇനി തനിക്ക് അന്യം നിൽക്കാൻ പോകുന്നതാണ് ഇതൊക്കെ. അവസാനത്തെ നോക്ക്. മഠത്തിലെ 3 വീടുകളൊരു നോട്ടത്തിൽ നോക്കിക്കൊണ്ട് അവൾ അവന്റെ പുറകിൽ കയറി കണ്ണടച്ച് തേങ്ങി. അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ ബൈക്ക് മുന്നോട്ടെടുത്തു. റെയിൽവേയിലെത്തിയതും അവൻ അവളെ തട്ടി വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഇറങ്ങ്, അവൻ സൗമ്യമായി പറഞ്ഞു. അവൾ മെല്ലെ ഇറങ്ങിയതും അവൻ ബൈക്ക് നിർത്തി മുന്നോട്ട് നടന്നു. അങ്ങകലെ ശിവയെ കണ്ടിട്ടും അവളിൽ പ്രത്യേകിച്ച് ഭാവമൊന്നും ഉണർന്നില്ല. തന്റെ പ്രിയപ്പെട്ടവരെല്ലാം ചതിച്ചെന്ന തോന്നൽ അതവളെ വല്ലാതെ പിടികൂടി. അവന്റെ അടുത്തെത്തി ചുരുങ്ങിയ വാക്കുകളിൽ വിവരങ്ങൾ കൈമാറി അവനെ ഫറയെ ഏൽപ്പിച്ച അസ്ലു ഫറയെ നോക്കി. തീരുകയാണ് ഫറ ഇവിടെയല്ല. നിന്റെ ജീവിതത്തിന് ആ വീട്ടിൽ നിന്നുള്ള ഒരാളുടെ പോലും ശാപവാക്ക് കേൾക്കാതിരിക്കാൻ നാളെ സ്വയം ബലിയാടാവുകയാണ് റീ.
സന്തോഷമായി ജീവിക്കുക. നാളെ ഞാൻ ചെയ്തെന്നൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നാത്ത വിധം നിങ്ങൾ ജീവിച്ച് കാണിക്കുക. അവളെ ഒന്ന് പുണർന്ന് അവൻ പറഞ്ഞു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് വീണതും അവളെ അടർത്തി മാറ്റി ശിവയുടെ നെഞ്ചിലേക്ക് ഇട്ടുകൊടുത്തു. എവിടേക്കാണെന്നോ എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയണ്ട. ഒരാളുടെ ശാപവും നിങ്ങളുടെ മേൽ വീഴാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ തീർത്ത് മടങ്ങിയാണ് അസ്ലം. ഇനിയൊരു തിരിഞ്ഞോട്ടമില്ല. നിങ്ങൾക്കിനി നിങ്ങളേയുള്ളൂ. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ച് അവനെയൊന്ന് പുണർന്ന് അവൻ തിരിഞ്ഞു നടന്നു. കണ്ണിൽ ഒളിപ്പിച്ച കണ്ണുനീർത്തുള്ളികൾ ആരും കാണാതിരിക്കാൻ അവൻ വേഗത്തിൽ നടത്തം കൂട്ടി. അവന് നെഞ്ചിൽ കിടന്ന് ഫറ തേങ്ങി. ശിവ അവളെ നെഞ്ചോട് ചേർത്ത് പോവാനൊരുങ്ങുന്ന ട്രെയിനിലേക്ക് വേഗതയിൽ കയറി. ആരാ ഉണർന്ന് ഫറ വീട്ടിലില്ലെന്ന വാർത്ത കേട്ടാണ്. ദേഷ്യത്തിൽ മുങ്ങിൽക്കുന്ന മഠത്തിൽ തറവാടിന്റെ മുന്നിലേക്ക് ഒരു മണവാട്ടിയായി മുഖത്ത് കൃത്രിമ ചിരിയോടെ റീ ഇറങ്ങി വന്നു. അവൾക്കരികിലായി നാച്ചു. ആരുടെ മുഖത്തും തെളിച്ചമില്ല. എല്ലാവരും അത്ഭുതത്തോടെ അവൾ നോക്കി. അവളൊരാശ്രയത്തിനെന്നോണം അസ്ലുവിനെ നോക്കി. മഠത്തിൽ തറവാട് ഇന്നും തലയുയർത്തി നിന്നിട്ടേ ഉള്ളൂ. ഇനിയും അങ്ങനെ തന്നെ. പോയവർക്ക് പോവാം. അവർ കഴിഞ്ഞ ഇന്നലകളായിരുന്നു. ആരുടെ ഓർമ്മയിൽ പോലും ഇനി അതുണ്ടാവാൻ പാടില്ല. ഇന്ന് റീയുടെ വിവാഹമാണ്, അവളുടെ പൂർണ്ണ സമ്മതത്തോടെ. അസ്ലു എല്ലാവരെയും നോക്കി പറഞ്ഞു. മോനെ അസ്ലു, നീ. അബ്ദു അവനെ നോക്കി. എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ ഉപ്പ. ആരുടെ കണ്ണീർ അവരുടെ ജീവിതത്തിന് വേണ്ട. അവൻ സങ്കടം അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആരായിരുന്നു അവൻ? അബ്ദുള്ള അവനെ നോക്കി. ശിവ. അസ്ലു പറഞ്ഞു. എല്ലാവരും നെറ്റിവിളിച്ചു. സിദ്ധാർത്ഥ് ശിവ. എല്ലാവരുടെയും മൊത്തം ദേഷ്യം ഇരച്ചു കയറി. ഒരു മകനെ പോലെ എല്ലാ സ്വാതന്ത്ര്യവും നൽകിയതാണ് ശിവ. അവനായതുകൊണ്ടാണ് അസ്ലു പിന്നോട്ട് നിന്ന്. അവന് വേദനിപ്പിക്കാൻ കഴിയില്ല ശിവയെ. അവന്റെ ആത്മാവിന്റെ പാതിയാണ് അവനും. എല്ലാവരും ഒന്ന് ഓർത്തു. റൈഹാൻ. മുസ്തഫ റിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അസ്ലുവിനെ നോക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവന് സമ്മതക്കുറവൊന്നുമില്ല. പിന്നെ വീട്ടുകാരവൻ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും റിയെ നോക്കി. അവളൊരു പുഞ്ചിരി മാത്രം നൽകി തലകുമ്പിട്ടു. ഒരുപക്ഷെ ഉള്ളിലെ വേദനകൾ ആരെയും അറിയിക്കാതിരിക്കാനെന്നോണം. മണിക്കൂറുകൾ നീങ്ങി. റൈഹാൻ റിയെ മഹറണിച്ച് അവിടെ കൂടെ കൊണ്ടുപോയി. ദിവസങ്ങൾ പോകെ പോകെ എല്ലാവരും എല്ലാം മറന്നു തുടങ്ങി. ഷിബിയുമായി ദിവസങ്ങൾ കഴിയുന്തോറും ആമിയും പൊരുത്തപ്പെട്ടു തുടങ്ങി. നാച്ചുവാസിലും അവരുടെ മാത്രം പ്രണയലോകത്തിൽ. ഫറ മാത്രം ഒരു വേദനയായി എല്ലാവരിലും ബാക്കി നിന്നു. കാലിലേക്ക് ഇരച്ചു കയറുന്ന തണുപ്പ് കൂടിയതും ഫറ ഓർമ്മയിൽ നിന്നുണർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അന്ന് ശിവയോടൊപ്പം ട്രെയിൻ ഇറങ്ങിയത് ഇവിടെ നോർത്തിലാണ്, ഹിമാചലിന്റെ ക്യാപിറ്റൽ സിറ്റിയായ ഷിംലയിൽ. ഒരുപാട് അന്വേഷിച്ച് ഹോസ്പിറ്റൽ ജനറൽ സർജനായി കയറി ശിവ. ഷിംലയിൽ ഒരു കോളേജ് അഡ്മിഷൻ എടുത്ത് പഠിച്ചു തുടങ്ങി. ജീവിതം പഴയ പോലെ ആവാൻ ഒത്തിരി ദിവസങ്ങൾ വേണ്ടി വന്നു. അതിനിടയിൽ അമ്മയും കൂട്ടി ഇറങ്ങിയിട്ട് മാസങ്ങൾക്ക് മുന്നേ അമ്മ പോയി. ഒരിക്കൽ പോലും മഠത്തിൽ നിന്നാരും അന്വേഷിച്ചു വന്നില്ല. അവർക്ക് വേണ്ടതായി കാണും. അവൾ മെല്ലെ വയറിൽ കൈ താങ്ങി എണീറ്റു. ശൈത്യകാലമായതിനാൽ കൊടും തണുപ്പാണ്. വേനൽക്കാലത്ത് പോലും മിതമായ ചൂടേ ഉണ്ടാവാറുള്ളൂ. അവൾ മെല്ലെ ഗ്ലാസ് ഡോറിനരികിലേക്ക് നടന്നു. പുറമേ നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്. കുന്നുകളുടെ രാജ്ഞിയായിട്ടാണ് ഷിംലയെ അറിയപ്പെടുന്നത്. അങ്ങകലെ കാണുന്ന പച്ചപ്പിലേക്ക് അവൾ കണ്ണു നട്ട് നിന്നതും വയറിലേക്കൊരു വേദന തുളച്ചു കയറിയത് ഒരുമിച്ചായിരുന്നു. അവൾ വേദന സഹിക്കാൻ വയ്യാതെ നിലത്തേക്ക് ഊർന്നിരുന്നതും അവൾക്ക് ഓർമ്മയുണ്ട്. തുടർച്ചയായിട്ടുള്ള കോളിംഗ് ബെല്ലിയായിട്ട് അവൾ മെല്ലെ എണീക്കാൻ ശ്രമിച്ചു. പക്ഷേ നടുവിലൂടെ തുളഞ്ഞു കയറിയ വേദന അവളെ അസ്വസ്ഥമാക്കി.
അപ്പോഴേക്കും സ്പെയർ കീ യൂസ് ചെയ്ത് ശിവ അകത്തേക്ക് വന്നിരുന്നു. നിലത്ത് കിടന്ന് വേദനയാൽ പുളയുന്ന അവളെ നെഞ്ചിലേക്ക് കിടത്തി അവൻ കാറ് ലക്ഷ്യമാക്കി ഓടി. അവളെ സീറ്റിലേക്ക് ചായ്ച്ചു കിടത്തി അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. ആശുപത്രിയുടെ വരാന്തയിൽ അവൻ കൈകൾ കൂട്ടിത്തിരുമ്മി നിന്നു. ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആരുമില്ല, ആരുമില്ല. ആ വാക്കുകൾ അവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഫറയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് മണിക്കൂർ 4 കഴിഞ്ഞു. പെയിനുണ്ട്, ഡെലിവറി ഉടനുണ്ടാവുമെന്ന് പറഞ്ഞിട്ടും അവനൊരു സമാധാനം കിട്ടിയിരുന്നില്ല. ആശ്വസിപ്പിക്കാൻ ആരെങ്കിലും ഒന്ന് കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൻ വല്ലാതെ കൊതിച്ചു. പെട്ടെന്നാണ് ഡോർ തുറന്ന് കുഞ്ഞിക്കണ്ണ് വിടർത്തിയ ഒരു കുഞ്ഞിനെ നേഴ്സ് അവന്റെ കയ്യിലേൽപ്പിച്ച്, ബേബി ഗേളാണ്, അവരവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. അവനതിനെ കയ്യിൽ വാങ്ങി നിറകണ്ണുകളോടെ പുഞ്ചിരിച്ചു. ഒന്ന് കാണിക്കാനോ സന്തോഷം പകരാനോ ആരുമില്ല. ചുറ്റും വിജനമാണ്. ഒറ്റപ്പെടലിലേക്ക് അവളുടെ കുഞ്ഞിക്കരച്ചിൽ മുഴങ്ങി. അവൻ കുഞ്ഞിനെയും കൊണ്ട് ഫറയുടെ അരികിലേക്ക് നടന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏകാന്തത തീരുകയാ അല്ലേ ശിവേട്ട? ഇനി ഇവളുടെ അലയലുകൾ ഉണ്ടാവുക ആ വീട്ടിലല്ലേ? ഫറ നിറകണ്ണുകളോടെ ചോദിച്ചതും അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. കൂടെ ആ കുഞ്ഞിപ്പെണ്ണിന്റെ മുഖത്തും. ജുനൂൻ, അവൻ കുഞ്ഞിപ്പെണ്ണിനെ നോക്കി വിളിച്ചു. ഫറ അവനെ കണ്ണിമ ചിമ്മാതെ നോക്കി. കൊള്ളാവോ? ജുനൂൻ സിദ്ധ, അവൾ തിരുത്തി വിളിച്ചു. അവരുടെ കുഞ്ഞു ലോകത്തിലേക്ക് അവർ ചുരുങ്ങിക്കൂടി. ഈ സമയം മഠത്തിലെ ഹോസ്പിറ്റലിലെ ലേബർ റൂമിന് മുമ്പിൽ ഇരു കൈകളും കൂട്ടിത്തിരുമ്മി അസ്ലു അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇടയ്ക്ക് ചെയറിൽ വന്നിരുന്നു. അടഞ്ഞുകിടക്കുന്ന വാതിലേക്ക് നോക്കും. ക്ഷമ നശിക്കുമ്പോൾ അവൾ വീണ്ടും എണീറ്റ് നടക്കും. അവന് ചുറ്റും എല്ലാവരും ഉണ്ട്. ഐഷയും അബ്ദുവും ഷിബിയും അങ്ങനെ എല്ലാവരും. അന്നത്തെ അബോർഷന് ശേഷം വീണ്ടും ഒരു പ്രാവശ്യം DNC കഴിഞ്ഞ പിന്നെ അസ്ലുവിന് ഭയമാണ്. അവസാനം ഒരിക്കൽ കൂടി നാച്ചു പ്രഗ്നന്റ് ആയപ്പോൾ തലയിലും തറയിലും വെക്കാതെയാണ് അവൻ കൊണ്ടു നടന്നത്. മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അവളിൽ നിന്നൊരു സന്തോഷ വാർത്ത അവർക്ക് ലഭിച്ചിട്ടില്ല. അവൾക്കരികിൽ ആമിയുണ്ടെന്നൊരൊറ്റ ആശ്വാസമാണ് അവന്. ഷിബിയുടെ നെഞ്ചിൽ ചാരി 3 വയസ്സുകാരൻ ആദി നിൽക്കുന്നുണ്ട്. അവന്റെ കുഞ്ഞിക്കണ്ണുകൾ അവന്റെ നാച്ചുമ്മയെ തിരയുന്നുണ്ട്. ഇടയ്ക്ക് അസ്ലുവിനോടും ഷിബിയോടെല്ലാം അവൻ ചോദിക്കും. കുഞ്ഞുവാവയെ കൊണ്ടുവരാൻ പോയേക്കുവാ എന്ന് പറഞ്ഞ് അവൻ ആശ്വസിപ്പിച്ചു. അവന് ആമിയേക്കാൾ പ്രിയം നാച്ചുവിനോടാണ്. നീണ്ട 8 മണിക്കൂറുകൾക്ക് ശേഷം ലേബർ റൂമിന്റെ വാതിൽ തുറക്കപ്പെട്ടു. ചെറുതായി പുറമേക്കുന്തിയ വയറാലെ ആമി വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞിനെയും കൊണ്ട് അസ്ലുവിനെ ലക്ഷ്യമാക്കി നീങ്ങി. അവന്റെ കയ്യിൽ അവളെ വെച്ച് കൊടുത്തും അവന് ചുറ്റും എല്ലാവരും തിങ്ങി നിന്നു. അവൾ മുട്ടിൽ കുത്തി പ്രയാസപ്പെട്ട് ആദിയുടെ മുന്നിലിരുന്നു. എല്ലാവരും അവരെ സൂക്ഷിച്ചു നോക്കി. അവർക്കറിയാം ആദിയോടാണ് അവളത് പറയുക എന്നത്. കാരണം ആ കുഞ്ഞു വയറിൽ നിന്നും തലോടിയതും സ്നേഹിച്ചും കുസൃതി കാട്ടിയതെല്ലാം മറ്റാരേക്കാളും ആദിയായിരുന്നെന്ന്. ആദിക്കൊരു കുഞ്ഞനുജത്തി വന്നല്ലോ. അവന്റെ കവിൾ രണ്ടും പിടിച്ചു വലിച്ച് അവൾ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ച് കൈകൊട്ടി അസ്ലുവിന്റെ കയ്യിലേക്ക് ഏന്തി നോക്കി. ഷിബി ആദിയെടുത്ത് കുഞ്ഞിന്റെ അടുത്തേക്ക് പൊക്കിയതും നിലത്തുനിന്ന് വയറിൽ കൈ താങ്ങി ആമി എണീക്കാൻ തുനിഞ്ഞതും ആദ്യ അബ്ദുള്ളക്ക് കൊടുത്ത് അവൻ അവളെ എണീപ്പിച്ച് തോളിലൂടെ കൈയിട്ട് ചേർത്ത് നിർത്തി. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഉമ്മി, ഉമ്മിയുടെ വയറ്റിലുള്ള വാവ കുഞ്ഞിപ്പെണ്ണിനെ പോലെയാണോ? ആദി നിഷ്കളങ്കമായി ആമിയെ നോക്കി ചോദിച്ചു. അവൾ ഷിബിയെ നോക്കി. അവൻ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ച് പുഞ്ചിരിച്ചു. ആദിക്ക് എങ്ങനെയുള്ള വാവയെ ഇഷ്ടം? ഷിബി അവനെ നോക്കി. എനിക്ക് ഏത് വാവയെ ഇഷ്ടമല്ല, എൻ്റെ കുഞ്ഞിപ്പെണ്ണിതാ, ഇവളെ മാത്രമേ ആദിക്ക് ഇഷ്ടമുള്ളൂ.
ഇവളെന്ത് വിളിക്കും ആദി? അസ്ലു അവളെ നെഞ്ചോട് ചേർത്ത് അവനെ നോക്കി. സോയ്, ആദിയുടെ സോയ് മോല്. സോയ്. എല്ലാവരും ആ പേരൊന്ന് ഉരുവിട്ടു. സോയ സഹൻ. എല്ലാവരും കേൾക്കെ അസ്ലു അവളുടെ ചെവിയിൽ മന്ത്രിച്ചു. റൂമിലേക്ക് നാച്ചുവിനെ മാറ്റിയതും അവൾക്ക് പിറകെ എല്ലാവരും കുഞ്ഞിനെ അവളെയും നോക്കി നിന്നു. റെയ്ഹാനൊപ്പം വീഡിയോ കോളിൽ റീ കുഞ്ഞിനെ കാണാൻ വിളിച്ചു. അവരവൻ്റെ കൂടെ US-ലാണ്. സന്തോഷ ജീവിതം. അവളിപ്പോഴും പഠിക്കുകയാണ്. ആദിക്കരികിൽ ആദിയുടെ കുഞ്ഞുവിരൽ കൈകോർത്ത് അവൾ കണ്ണടച്ച് കിടന്നു. ആദിയുടെ മാത്രം സോയി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. Thank you. Hi പ്രിയമുള്ളവരെ, നാളെ മുതൽ ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു കാശിനാഥൻ്റെ കഥ പറയാനെത്തുകയാണ്. കലിപ്പനായ ചൂടനായ കമ്പനി CEO ആയ കാശിനാഥൻ, വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കാശിനാഥൻ തൻ്റെ രക്തത്തിൽ പിറക്കുന്ന കുഞ്ഞിനു വേണ്ടി ഒരു സരോഗേറ്റീവ് മദറിനെ തേടുന്നു. അസുരനായ കാശിനാഥൻ ഒരുപാട് നിബന്ധനകളുണ്ടായിരുന്നു. പാവപ്പെട്ട നിഷ്കളങ്കയായ നാട്ടിൻ പുറത്തുള്ള നന്മയുള്ള ഒരു കുട്ടി വേണമെന്ന്. കലിപ്പനായ കാശിനാഥൻ്റെയും നിസ്സഹായായ ഒരു പെണ്ണിൻ്റെയും കഥ പ്രണയാംശം. നാളെ മുതൽ ശ്രീ അക്കു എഴുതുന്ന പ്രണയാംശം എന്ന കഥ ആരംഭിക്കുന്നതാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക.